തേക്കിൻകാടും ഫ്ലവേഴ്സും ചേർന്നൊരുക്കുന്നു ആരവം നിറയ്ക്കുന്ന തേക്കിൻകാട് കാർണിവൽ 2025 നവംബർ 2-ന് ദുബായ് എറ്റിസലാറ്റ് അക്കാദമിയിൽ.
என்னாச்சு இந்த பாருக்கு? ஊன்னு இருக்கிறா. கிச்சன்ல கல்லூட்ட சண்டை போட்டது எனக்கு தெரிஞ்சது. அது இல்லாம வேற என்ன விஷயம்?
പറഞ്ഞു കൊടുക്കട്ടെ? പറയട്ടെ? കല്ലു സിദ്ധുവിന്റെ അടുത്ത് പറഞ്ഞേ ഇവള് പഠിക്കാൻ ഉഴപ്പാണെന്ന്.
ചേച്ചിയല്ലേ പറഞ്ഞു കൊഴിപ്പിച്ചത്? കല്ലുനെ കൊണ്ട് പറയിപ്പിച്ചതും ചേച്ചിയല്ലേ?
അതിനിപ്പോ എന്താ, എന്ത് നാണക്കേടായ? എന്റെ കൊച്ചെ, സിദ്ധുവിനെ അറിയാവുന്ന കാര്യമാണ് നീ പഠിക്കാൻ പുറകോട്ടാന്നുള്ള കാര്യം.
അതെങ്ങനെ അറിയും?
ഇതെന്ത് ചോദ്യമാണിത്? എടി, അവനും ഈ കുടുംബത്തുള്ളതല്ലേ, ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറയാറുണ്ട്.
ചേച്ചി നല്ലതൊന്നും പറയത്തില്ലല്ലോ, അതിന് ചേച്ചിയെ തന്നെ പൊക്കി പറയുകയും ചെയ്യും.
ആ ശരിയാണ്, ഞാൻ എന്നെ തന്നെ അങ്ങ് പൊക്കി പറയാം. ഇപ്പൊ നിനക്കെന്ത് കുഴപ്പം?
அஷோ, கொஞ்சம் நிறுத்துறீங்களா? ஏதா சொன்னா சண்டை போட வேண்டியது. அமைதியா இருங்களேன்.
പാറുവേ, എന്താണ് പ്രശ്നം?
അമ്മായി, ഞാനിവിടെ ചുമ്മാ ഇരിക്കായിരുന്നു. ചേച്ചിക്ക് എന്ത് കുഴപ്പം?
ആ ചേച്ചിക്ക് ഇപ്പൊ പല കുഴപ്പവും കാണും, അതിനിപ്പോ നിനക്കെന്ത് കുഴപ്പം?
എന്തോന്നാണിത്? എപ്പോ തൊട്ട് തുടങ്ങിയ തല്ലാണ്, നിർത്തിക്കൂടെ ഇത്?
ഇതിനൊക്കെ ഉണ്ടല്ലോ നമ്മൾ തന്നെയാണ് വളർത്തി ഇല്ലാണ്ടാക്കിയത്. പക്ഷെ ഇത്രയും ഫ്രീഡം കൊടുത്ത് എന്നെ തിരിഞ്ഞ് കൊത്തുന്ന് എനിക്ക് അറിയാൻ പാടില്ലായിരുന്നു.
ഫ്രീഡം കൊടുക്കാൻ നീ ആര്? എടോ മിണ്ടാതിരി, സിദ്ധു വന്നിരിക്കുകയാണ്, ഇവിടെ കിടന്ന് വെറുതെ അലമ്പുണ്ടാക്കാതെ.
ஐயோ, அதேதான் நானும் சொல்லிட்டு வரேன். இப்படி சண்டை போட்டுனா சித்து என்ன நினைப்பான்?
സിദ്ധോളേനെ ഞാൻ അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ.
എന്തോന്ന് ഇവിടെ ഉണ്ടല്ലോ.
ചേച്ചി ചുമ്മാ അടങ്ങിയിരുന്നാണ്, കൊച്ചിനെ കൈ വെക്കല്ലേ.
ശിവ ചേച്ചി തൊട്ടെ, ചേച്ചി വന്നെ കാണിക്കട്ടെ. സിദ്ധോളെ വന്നേനെ ജാടയെ കാണിക്കുന്നേ.
അയ്യ എന്റെ മോളെ പറയണ കേട്ടില്ലേ, സിദ്ധുളയും വന്നെ ജാടയാ കാണിക്കുന്നത്. 2-3 എത്രയാന്ന് ചോദിച്ചാൽ അവൾക്ക് അറിയാൻ പാടില്ല. എന്നിട്ട് അവള് പറയുന്ന ഡയലോഗ് കേട്ടില്ലേ?
ഓ, വലിയ വിദ്യാചമ്മന.
എന്റെ ദൈവമേ, ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ വേറൊരു വീട്.
കയ്യിന്ന് വിട് ചേച്ചി, കയ്യിന്ന് വിട് ചേച്ചി, കയ്യിന്ന് വിട്.
വിദ്യാശമന, വിദ്യാശമന, ആര് നിന്റെ വിദ്യാശമന? കൈന്ന് വിട്ടില്ലെങ്കിൽ നീ എന്തോ ചെയ്യും? കൈന്ന് വിട്ടില്ല, കൈന്ന് വിട്ടില്ലെങ്കിൽ
ദൈവമേ, കടിച്ചിട്ട് ഓടിയോള്. അയ്യോ, താമര പോലെ കടിച്ചു വെച്ചേക്കുന്നു.
അതെന്റെ ടാറ്റു അമ്മൂമ്മ കടിച്ചത് ഇവിടെയാ.
നീ എന്തിന് കൈ കൊണ്ട് അവളെ വാക്യത്ത് വെച്ച് കൊടുക്കാൻ പോയത്?
How dare you അമ്മായി.
പിന്നെ ചെയ്താലല്ലേ പറയണം.
പിന്നെ സിദ്ധുവിന്റെ അടുത്ത് എന്ത് പറയുന്നു പറയാ? ഇനിയിപ്പൊ പിള്ളേരുടെ കൂടെ അലമ്പുണ്ടാക്കിയെന്ന് പറഞ്ഞ സിദ്ധു എന്നെ ചീത്ത പറയും.
അയ്യേ, അവൾ ഇത്തിരി പോന്ന പുഴുപ്പല്ലോണ്ട് കടിച്ചാ പിന്നെ പ്രശ്നമാവാൻ പോവല്ലേ?
പോരാ.
ആരുടെ സ്വഭാവം കിട്ടിയതാണോ എന്തോ.
<laughs>
അളിയാ,
ആ പാർവടിയാ,
അളിയൻ തിരക്കിലാണോ?
എന്ത് തിരക്കളിയാ? അളി ഇങ്ങോട്ട് വാ. എന്താണ്?
അളിയാ, എനിക്ക് ഗൾഫിൽ പോണം.
എന്തിന്?
അല്ല, ഇവിടെ നിന്നാ ശരിയാവത്തില്ല.
ഇവിടെ ഒന്നും ശരിയാവത്തില്ലെന്നും? അതെന്താ ശരിയാവാത്ത?
കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല, എന്നാലും ഇവിടെ നിന്നാ ശരിയാവത്തില്ല.
ഓക്കെ, അപ്പൊ പാർവളീന് ഗൾഫിൽ പോണം.
ആ,
പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ടല്ലോ.
എന്തുവാ?
പാർവളിയും കുറച്ചും കൂടെ ഒന്ന് വലുതാണ്.
എത്ര വലുതാവണം?
എത്ര വലുതാവണോന്ന് ചോദിച്ചു കഴിഞ്ഞാ,
ഈ ലളിതകൾ
അളിയാ ഇങ്ങ് വന്നേ, ഇങ്ങോട്ട് വാന്ന്.
അളിയാ അളിയൻ കാര്യം പറയളയാ.
അളിയാ, ഈ അളിയന്റെ അത്രയെങ്കിലും വലുതാവും.
ഇത്രയുവാ? അപ്പൊ ഈ ഇടയ്ക്കൊന്നും നടക്കൂല.
എന്തടി പാറുവേ?
ഒന്നുമില്ല ഏട്ടാ, നമ്മൾ ഈ ഗൾഫുകാർ തമ്മിലുള്ള ഡിസ്കസിന് ചേട്ടൻ ഇടപെടണ്ട.
ഡിസ്കഷൻ.
ഡിസ്കഷൻ എന്ന് പറഞ്ഞ അറിഞ്ഞൂടാ. ഗൾഫുകാർ തമ്മിലുള്ള എന്താണ് ഗൾഫുകാർ തമ്മിൽ സംസാരിച്ചോണ്ട് ഇരുന്നേ.
അളിയ, അളിയനെ ഇരിക്ക്, നമുക്കൊന്ന് സംസാരിക്കാനുണ്ടെന്ന്.
ഇരിക്കാനേ ഞാൻ അതിലോട്ട് വരെയായിരുന്നു.
ഇരിക്ക്.
ഇനിയിപ്പോ എന്തായാലും പറഞ്ഞ സ്ഥിതിക്ക് ഇരിക്കാൻ.
അളിയ, വൈകിട്ട് എന്താണ് പരിപാടി?
അളിയ എന്തളിയാ
വൈകിട്ട് എന്താണ് പരിപാടി?
അളിയാ ഏ ഏ
എന്ത് എന്താടാ? അതല്ല ഞാൻ ചോദിച്ചത്, എനിക്കൊരു സ്ഥലത്തോട്ട് പോകാറുണ്ട്, അപ്പൊ നീ കൂടെ നമുക്ക് ഒരുമിച്ച് പോകാന്ന് പറഞ്ഞ. ഇരി.
അങ്ങനെ പറയണ്ടേ അളിയാ, എവിടെ വേണമെങ്കിലും പോവാ.
അങ്ങനെ
എവിടെ പോണ?
എവിടെ പോകുന്ന ഞാൻ പറയാം.
ആ ആ
പിന്നെ വേറൊരു കാര്യം നിന്റെ അടുത്ത് സീരിയസ് ആയിട്ട് ഞാൻ ചോദിക്കണമെന്ന് ഓർത്തിരുന്നതാ.
അളിയ ഞാൻ എപ്പോഴും സീരിയസ് അല്ലേ?
ഓക്കെ, എന്താ നിന്റെ ഫ്യൂച്ചർ പരിപാടി?
ഫ്യൂച്ചർ പരിപാടി.
ആ പറ പറ പറ.
ഈ ഫ്യൂച്ചർ പരിപാടി എന്ന് പറഞ്ഞാൽ പരിപാടിയൊക്കെ ഉണ്ട്.
ആ പറയുന്നേ, ആ പറ.
പറയാളിയാ. ഈ ഫ്യൂച്ചർ പരിപാടി എന്ന് പറയുമ്പോ